ഹായ് എവ്രി വൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് നമുക്ക് ഞാൻ ടെമൂന്ന് ഓർഡർ ചെയ്ത കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എല്ലാം നല്ല ക്യൂട്ടായിട്ട് നല്ല ഭംഗിയുള്ള ക്രാഫ്റ്റ് ഐറ്റംസും പിന്നെ അതുപോലെ നമുക്ക് കുറച്ചും കൂടി നല്ല ഭംഗിയായിട്ട് ക്രാഫ്റ്റുകൾ ചെയ്യാനും നെയിൽ ആർട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സാധനങ്ങളാണ്. ആദ്യമായിട്ട് വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡബിൾ സൈഡഡ് ഡോട്ട് ടൈപ്പാണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോൾ ചെയ്യുന്ന രീതിയിലാട്ടോ വരുന്നത്.
അത് ഞാൻ കാണിച്ചു തരാം ഒരു പേപ്പറിൽ. അത് വളരെ ഈസിയാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്താൽ മതി. അപ്പം അതിന്റെ
എന്താ പറയുക, അതിൻ്റെ ഗമ്മ് വരും. അത് നമുക്കിങ്ങനെ ഈ എൻവലപ്സിലും അതുപോലെ തന്നെ എന്താ പറയുക, ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റുന്നതാണ്. സെക്കൻഡായിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോളർ പെന്നുകളാണ്. അത് നമുക്ക് ബോർഡേഴ്സും അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ചും കൂടി ക്രാഫ്റ്റുകളൊക്കെ കളർഫുള്ളാക്കാനായിട്ട് ബോർഡർ വരയ്ക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. അതിനകത്ത് ഒരു 6-ന്റെ സെറ്റാണ് വരുന്നത്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹാർട്ട് ഷേപ്പാട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് നമുക്ക് നല്ല കളർഫുള്ളാക്കാനായിട്ട് യൂസ്ഫുള്ളായിരിക്കും. പിന്നെ അതിനകത്തൊരു സിക്സാക്ക് പോലത്തെ വരുന്നുണ്ട്, ലൈൻസ് പോലത്തെ ഉണ്ട്, അതുപോലെ തന്നെ വേറെ കുറച്ച് കേളി ഷേപ്സൊക്കെ ഉണ്ട്. പിന്നീട് ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എംബോസ്ഡ് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സാണ് കേട്ടോ. അത് ഗ്ലിറ്റർ പോലത്തെ വരുന്നത്. അതിനകത്ത് പല ഷേപ്സ് ഉണ്ടായിരുന്നു. പിന്നീടുള്ളത് നമ്മൾ നെയിൽ സ്റ്റിക്കേഴ്സാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ഇത് നമ്മളെ പറ്റിയതാണല്ലോ, ഇത് ഫുൾ പേപ്പർ പോലെ ഇരിക്കുന്നതെന്ന്. പിന്നീട് അതിൻ്റെ പുറകുവശത്തോട്ട് തിരിച്ചപ്പോഴാണ് മനസ്സിലായത് അതിനകത്ത് അതിൻ്റെ യൂസേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും വെള്ളത്തിലിട്ടിട്ട് നമ്മൾ അത് കുറച്ചും കൂടെ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നെയിൽ സ്റ്റിക്കേഴ്സ് തന്നെയാണ്. ഇത് നമുക്ക് ഞാനത് മെയിനായിട്ടും നമ്മളൊരു സ്പ്രിങ് തീമിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നെയിൽ സ്റ്റിക്കേഴ്സ് വാങ്ങിച്ചത്, നെയിൽ ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കുറച്ച് നല്ല കളർഫുള്ളായിട്ട് ഡിഫറെൻറ്റ് കളേഴ്സിൽ യെല്ലോ കളറോ ഗ്രീൻ ബ്ലൂ അങ്ങനെയൊക്കെ ആയിട്ടാണ് വരുന്നത്. അതിൽ ഓരോ കുഞ്ഞു കുഞ്ഞു സെറ്റുകളാട്ടോ ഇതിനകത്തുള്ളത്, ഭയങ്കര ക്യൂട്ടായിട്ട്. പിന്നെ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു സെയിം തന്നെ നമ്മൾ ഹാർട്ട് ഷേപ്പ് നമ്മൾ ആദ്യം കാണിച്ച പോലെ തന്നെയാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഹാർട്ട് ഷേപ്പ് മാത്രമുള്ളതാണ്, ഡിഫറെൻറ്റ് സൈസസിലുള്ള കേട്ടോ. പിന്നെയുള്ളത് ഒരു മിനി സീലിംഗ് മെഷീനാണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ സീൽ ചെയ്യാൻ, പിന്നെ അതുപോലെ നമുക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ്സ് പോലത്തെയൊക്കെ ഉണ്ടാക്കാൻ, അങ്ങനത്തെയൊക്കെയുള്ള സീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സീലിംഗ് മെഷീനാണ്. അത് മെയിനായിട്ടും ഒരു അതിനകത്തൊരു സേഫ്റ്റി സ്പേസൊക്കെ ഉണ്ട് കേട്ടോ അതിന്. അത് നമുക്ക് അടച്ചു വയ്ക്കാൻ പാകത്തിനായിട്ടുള്ളത്. അതൊരു മെയിനായിട്ട് 2 ബാറ്ററീസാണ് അതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഞാനത് ഉപയോഗിച്ച് നോക്കിയില്ല. ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഫീഡ്ബാക്ക് പറയാം കേട്ടോ. ഇതുപോലെ നമുക്ക് സീൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
പിന്നെ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാർവിങ് മെഷീൻ പോലത്തെ ഒരു കാർവിങ് മെഷീനാണെന്ന് പറയാം. മെയിനായിട്ടും നമ്മൾ ഈ സ്റ്റോൺ പെയിൻറ്റിങ്, സ്റ്റോൺ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം അതിനകത്ത് നമുക്ക് നെയിം അങ്ങനെയുള്ളതൊക്കെ കാർവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഇത് വാങ്ങിച്ചത്. എത്രത്തോളം യൂസ്ഫുള്ളാണെന്ന് അറിയില്ല, ഞാൻ ഉപയോഗിച്ച് നോക്കിയില്ല. പേപ്പറിലൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഡ്രില്ലിങ് മെഷീൻ പോകുന്നത് പോലെ പോകുന്നുണ്ട്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. പിന്നെ നമ്മൾ വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ എന്താ പറയുക, സ്കൂളിലൊക്കെ പഠിക്കുമ്പം ഞാൻ വേണമെന്ന് ആഗ്രഹിച്ചൊരു സാധനം കേട്ടോ ഇത്. പല കുട്ടികളും കൊണ്ടുവന്ന് അത് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. 90s കിഡ്സിനൊക്കെ അറിയായിരിക്കും മെയിനായിട്ടും. ഇത് അങ്ങനെ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് വേണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ആദ്യത്തെ ഷേപ്സൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ അത്രയങ്ങ് ഒത്തില്ല. പിന്നെ ഞാനത് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ചെയ്ത് നോക്കി. അപ്പോൾ പിന്നീട് ചെയ്തപ്പോൾ നല്ല രസമായടാ. നല്ല കളർഫുള്ളായിട്ട് വന്നു. നല്ലൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്ലവർ ഷേപ്പിൽ നല്ലൊരു കളർഫുള്ളായിട്ട് വന്നു. പിന്നെ ഞാൻ കുറച്ചൊക്കെ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ, വേറെ ഷേപ്പുകളും വേറെ ഡിസൈൻസൊക്കെ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.